ബിജെപിയുടെ പ്രതീക്ഷയുടെ ആയുസ് നാളെ രാത്രി വരെ മാത്രമേ ഉണ്ടാകുമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ഒന്നും കിട്ടാത്തവർക്ക് 48 മണിക്കൂർ സന്തോഷിക്കാനാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. ആറ്റിങ്ങലിൽ ബിജെപി ജയിക്കുമെന്ന ഫലം കണ്ട വി മുരളീധരൻ പോലും ഞെട്ടിയെന്നും കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറക്കില്ലെന്നും കോഴിമുട്ട പോലെ വട്ടപ്പൂജ്യമായിരിക്കുമെന്നും കെ മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
കഴിഞ്ഞവർക്ക് അവർക്ക് കിട്ടിയതിനേക്കാൾ പരമാവധി 25,000 വോട്ട് മാത്രമേ അവർക്ക് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉള്ളൂ. കാരണം കഴിഞ്ഞ തവണ സുരേഷ് ഗോപി 2014 അല്ല 19 അവിടെ വന്നിറങ്ങുമ്പോൾ ഒരു സിനിമാ താരം എന്നുള്ള ഒരു ഗ്ലാമർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് കുറേ വ്യക്തിപരമായിട്ടുള്ള വോട്ടൊന്നും കിട്ടിയിട്ടുണ്ട്. പക്ഷേ 2024-ലെത്തിയപ്പോൾ അദ്ദേഹം തനി രാഷ്ട്രീയക്കാരനായി. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ടുള്ള വോട്ട് മാത്രമേ ബിജെപിക്ക് ഇത്തവണ ലഭിക്കാൻ ചാൻസ് ഉള്ളൂ. ഞാൻ പറയുന്നത് ഇനി പക്ഷേ ഇനി വോട്ട് കൂടിയാൽ തന്നെ പരമാവധി 25,000-ത്തിൽ വോട്ടിൽ കൂടുതലൊന്നും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ലഭിക്കില്ല. അതുകൊണ്ട് അട്ടിമറി നടന്നില്ലെങ്കിൽ, അട്ടിമറി എന്ന് വെച്ചാൽ ഞങ്ങളുടെ വോട്ടം നഷ്ടപ്പെട്ടിട്ടില്ല. ഇനി വല്ലാതെ LDF എന്ന് വല്ല ക്രോസ് വോട്ട് നടന്നാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ കഴിയൂ. അങ്ങനെ നടന്ന കാര്യമായി നടന്നായിട്ടൊന്നും ഞങ്ങൾക്ക് ഫീൽഡ് ബാക്ക് ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ഞങ്ങൾക്ക് 20 ലീഡ് 20-ഉം പ്രതീക്ഷയുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, കോഴിമുട്ടയുടെ ആകൃതിയിലായിരിക്കും BJPക്ക് കേരളത്തിലുണ്ടാവുക.
ഗോൾഡൻ ബ്ലൂം ഗോൾഡൻ ഗ്ലോ സ്കീമുകൾക്കൊപ്പം വിലയുടെ വെറും 3% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കി എല്ലാ ഞായറാഴ്ചകളിലും നിങ്ങൾക്കായി തുറന്നു പ്രവർത്തിക്കുന്നു മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.